ഒരു എമർജൻസി കേസായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡോക്ടറില്ല. നമ്മുടെ കേശവപുരം ഹെൽത്ത് സെന്ററിൽ ഡോക്ടർ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു രോഗിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രോഗിയെ കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഡോക്ടറില്ല. ഒരു എമർജൻസി കേസായിട്ടാണ് കൊണ്ടുവന്നത്, ഡോക്ടറില്ലായിരുന്നു. അവരോട് ചോദിക്കാം, എന്താണ് പറ്റിയത് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക്?
അല്ല, ഞാൻ എൻ്റെ ചേട്ടനെയാണ് കൊണ്ടുവന്നത്.
ആ ആ ആ
കൊണ്ടുവച്ച് ഞാൻ തിരിച്ച് കാരനെ കൊണ്ടുപോയി. കാരനെ കൊണ്ട് അവിടെ ഇട്ടേക്കാണ്. ഞാൻ എന്നിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വീണ്ടും വന്നത്.
അവിടെ ഇട്ടേക്കാണ്. വന്നപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ഒരു പേഷ്യൻറ്റിനെ എമർജൻസി ആയിട്ട് കൊണ്ടുവന്നു,
ഇവിടെ വന്നപ്പോഴത്തേക്ക് ആംബുലൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. എമർജൻസി കേസ് ഇവിടെ വന്നുകൊണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൺമുന്നിൽ നിൽക്കുകയാണ്.
ഡോക്ടറില്ല.
അതിപ്പോൾ അതാ അവിടെ അവരെ കൂടെ ഉള്ളത് ഇതാ ഉണ്ട്, എന്താണെന്ന് ചോദിക്കാം.
ആ ഒരു എമർജൻസി കേസായിട്ട് ഇപ്പോൾ 108-ൽ കൊണ്ടുവന്നിട്ട് പോലും ഇവിടെ ഡോക്ടറില്ല, ഡോക്ടറില്ലാത്ത അവസ്ഥയാണ്.
വന്ന് 108 കൊണ്ടുവച്ചു. അവർ അവിടെ ഡോക്ടറില്ല, ഡോക്ടറില്ല.
ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ലൈവായിട്ട് കാണുന്നതാണ്.
ഇവിടെ ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അത്യാവശ്യമായിട്ട്
മുഖം രണ്ടായിട്ട് ഇരിക്കുകയാണ് അവരെ.
ഒരു എമർജൻസി കേസായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡോക്ടറില്ല. നമ്മുടെ കേശവപുരം ഹെൽത്ത് സെന്ററിൽ ഡോക്ടറില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, ശനിയാഴ്ച ദിവസമാണ്. ഈ സമയം എന്ന് പറയുന്നത് 7:30 ആ ഒരു സമയത്താണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത്. കാരണം രോഗികൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഈ ഒരു സമയത്തെ അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളിവിടെ അകത്ത് ചോദിച്ചപ്പോൾ ഇവിടെ ഒരുപാട് കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഈ ഒരു സമയത്തുണ്ട്. പക്ഷേ ഡോക്ടറില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. ഒരു ഡോക്ടർ പോലും ഇല്ല. സ്റ്റാഫ് നേഴ്സ് മാത്രമേ ഉള്ളൂ, ഡോക്ടർ ഇല്ല. ഇപ്പോൾ ഒരു എമർജൻസി കേസ് നിങ്ങൾ ഈ പുറകിൽ കാണുന്ന 108-ൽ കൊണ്ടുവന്ന ആക്സിഡന്റ് കേസാണ്. കൊണ്ടുവന്നിട്ട് പോലും ജസ്റ്റ് എന്താണ് എന്നുള്ളത് നോക്കുവാൻ പോലും, ജസ്റ്റ് അത് സീരിയസ് ആണോ അതോ മെഡിക്കൽ കോളേജിലേക്ക് വിടണോ എന്ന് വരെ നോക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോക്ടറോ ആരുമില്ല. ഒരു സെക്യൂരിറ്റി ഗാർഡ് മാത്രം, ഒരു സെക്യൂരിറ്റി ചേട്ടൻ മാത്രം ഈ ഒരു സൈഡിലുണ്ട്. പുള്ളി പറഞ്ഞത് ഡോക്ടറില്ല, ഡോക്ടറിന് പരീക്ഷയുണ്ട്, പരീക്ഷ എഴുതാൻ പോയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കേശവപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ കാഴ്ച. നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? 108 ആംബുലൻസ് ആണ് ഈ പോകുന്നത്. ഒരു രോഗിയെ കൊണ്ടുവന്ന, എമർജൻസി ആയിട്ടൊരു രോഗിയെ കൊണ്ടുവന്നതാണ്. ഇവിടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് അവർ വേറെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഇതാണ് അവസ്ഥ.
ഞാൻ എൻ്റെ ചേട്ടനാണ്. എൻ്റെ ചേട്ടനെയും കൊണ്ട് ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് കേശവ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നു, ഡോക്ടറില്ലെന്ന്. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഇന്ന് ഡോക്ടറില്ല, ഡോക്ടർ അവധിയാണ്, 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 ഇന്നില്ലാത്തത്.
അവധിയാണ്. ആ
അപ്പം ഞാൻ എന്താ അവധി, എന്താണ് കാര്യം? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങളിൽ എങ്ങനെയല്ല നാട്ടുകാരെ അറിയിക്കണ്ടേ?
ആ
അല്ല ഇവിടെ പറഞ്ഞു ഇവിടെ കിടപ്പ് പേഷ്യൻ്റ് ഇല്ലേ, ഇത്രയും കിടന്ന് പേഷ്യൻ്റ് ഉണ്ട്. അപ്പോൾ അവരെ ആര് ചികിത്സിക്കുക? അവർക്ക് എന്തെങ്കിലും രാത്രി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആര് നോക്കും? അത് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് അതിനൊന്നും മറുപടിയില്ല.
മറുപടിയില്ല.
സെക്യൂരിറ്റിക്കാരനാണ് പറഞ്ഞു, മറുപടിയില്ല, അവർക്ക് അതിനൊന്നിനും മറുപടിയില്ല.
നമ്മുടെ കേശവപുരം ഹോസ്പിറ്റൽ.
കേശവപുരം ഹോസ്പിറ്റൽ, കേശവപുരം ഹെൽത്ത് സെൻ്ററാണ്. അവിടുത്തെ അവരാണ് പറഞ്ഞത്, സെക്യൂരിറ്റിയാണ് പറഞ്ഞത്. വേറെ വെളി. അപ്പോൾ ഞാൻ പറയാം, എന്നാൽ നിങ്ങൾ ഇതിൻ്റെ മെയിൻ ആൾക്കാരെ വിളിക്കും, OP-യിലൊന്നും ആരില്ല.
OP-യിലൊന്നും ആരുമില്ല.
അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ അതാ കാരുണ്യയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുക, നെഞ്ചുവേദന വന്നിട്ടാണ് കൊണ്ടുപോയത്.
നെഞ്ചുവേദന വന്നിട്ടാണ് കൊണ്ടുപോയത്.
പെട്ടെന്ന് അവിടെ കിടക്കുന്ന പേഷ്യൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അവരിതാണ് കാണിച്ചു കഴിഞ്ഞു.
അവിടെ ഇപ്പോൾ കിടപ്പ് രോഗികളുണ്ടെങ്കിലും അവരെ നോക്കാൻ നിലവിൽ ഇപ്പോൾ അവർ പറയുന്ന ഡോക്ടറില്ലെന്ന്.
നിലവിൽ അവിടെ ഒരു ഡോക്ടറും ഇല്ല. അവിടെ കിടക്കുന്ന പേഷ്യൻ്റ് എന്ന് അവിടെ ആരുമില്ല, ആരുമില്ല.
OP-യിലും ആരുമില്ല, ഡോക്ടറും ഇല്ല, ആരുമില്ല.
എത്രയായി?
സമയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ 7:20.
7:20. 7 ഈ സമയത്ത് അവിടെ ആരുമില്ല.
വൈകുന്നേരം 7:20-ന് ആരുമില്ല.
അവിടെ കിടക്കുന്ന കിടപ്പ് പേഷ്യൻറ്റിനെ നോക്കാൻ പോലും അവിടെ ആരുമില്ല. അവർക്ക് എന്തെങ്കിലും അത്യാസന്നം വന്നു കഴിഞ്ഞാൽ അവരെ നോക്കാൻ പോലും ആരുമില്ല.
ആരുമില്ല. ഇന്നിപ്പോൾ ഡേറ്റ് എന്ന് പറയുമ്പോൾ 2025 ജൂലൈ 19 ശനിയാഴ്ച, ശനിയാഴ്ചത്തെ അവസ്ഥയാണ്.
ഒരു 19 ശനിയാഴ്ച ഇന്നത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്.
ചേട്ടാ, ഡോക്ടർ ഇല്ലല്ലോ? ഡോക്ടറില്ല. സംഭവം ഡോക്ടർ ഇല്ലാത്തതാണ്. പരീക്ഷ എഴുതാൻ പോയി, പരീക്ഷ എഴുതാൻ പോയി. കിടപ്പ് രോഗികളുണ്ട് അവിടെ, കിടപ്പ് രോഗികളുണ്ട്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഉള്ള സമയത്ത് വേറെ ഒരു ഡോക്ടറും ഇല്ലല്ലോ, ആരുമില്ല. കിടപ്പ് രോഗികൾ ഉള്ളപ്പോൾ തന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ ഡോക്ടർ ഇല്ല. ഇത്രയും വലിയ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ഒരു അത്യാവശ്യത്തിന് പാവങ്ങൾ വരുമ്പോൾ, സാധാരണക്കാർ വരുമ്പോഴത്തേക്ക് അവിടെ ഡോക്ടർ ഇല്ലാത്തൊരവസ്ഥയാണ്. ഇത് പാതിരാത്രി 12 മണി, 1 മണി, 2 മണിയോ ഒന്നുമല്ല, ഇത് വൈകുന്നേരം 7:30 മണി കേശവപുരം ഹെൽത്ത് സെന്ററിലെ അവസ്ഥയാണിത്. ഇത് അധികൃതരിലേക്ക് എത്തിക്കുകയാണ്. കാരണം വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്.